നമസ്കാരം. നമ്മളിന്ന് തീരെ കൈ വിറയ്ക്കാതെ നമ്മളെങ്ങനെ ഒരു പടം വരയ്ക്കുമെന്ന് ആലോചിക്കുക. നമ്മുടെ മനസ്സാണ് നമ്മളെ ഈ വിറയലൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് പറ്റുമോ, എന്നെ കൊണ്ട് സാധിക്കുമോ എന്ന് തോന്നും. എന്നിട്ട് നമ്മളൊക്കെ വരയ്ക്കുന്ന കാണുമ്പോൾ എത്ര നന്നായിട്ട് എത്ര ഒഴുക്കിലാണ് വരയ്ക്കുന്നത് നമ്മൾ ചിന്തിക്കുകയും ചെയ്യും അല്ലേ? അതിനൊരു മാർഗമേ ഉള്ളൂ. ആദ്യം നമ്മൾ മനസ്സിനെ ഫ്രീ ആക്കുക. പിന്നെ ഓർക്കുക, എൻ്റെ ഇറേസറുണ്ട്, എൻ്റെ പെൻസിലാണ്, എൻ്റെ പേപ്പറാണ്, എത്ര പ്രാവശ്യം തെറ്റിയാലും എനിക്ക് തിരുത്താൻ സാധിക്കും എന്നൊരു ചിന്തയോടുകൂടി നമ്മൾ വളരെ ഈസി ആയിട്ട് വരയ്ക്കാതെ ഈ കൈ ഇങ്ങനെ ഒട്ടും ബലമില്ലാതെ പെൻസിൽ പിടിച്ചുകൊണ്ട് കേട്ടോ ഇങ്ങനെ പല പ്രാവശ്യം വരയ്ക്കുക. നിങ്ങളുടെ കൈ വിറക്കില്ല അന്നേരം, കൈ നിൽക്കണ്ട. അത് കണ്ടോ, ഇനി എത്ര പ്രാവശ്യം ശരിയാകുന്നോ അവിടം വരെ ഇങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് ദേ തണ്ട് വരയ്ക്കുന്നു കേട്ടോ, ഇങ്ങനെ ഇത്ര നമ്മൾ ചെയ്തല്ലോ. ഇനി ദേ ഇവിടുന്ന് ഇതുണ്ടോ, ഇതിനകത്തേക്ക് കയറ്റിപ്പെടുന്നു. പിന്നീട് ഇങ്ങനെ വരയ്ക്കുന്നു. ഇത്രയും ശരിയായല്ലോ. അടുത്തത് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കണം. ഇനി എന്താണ് കണ്ടോ, കൂമ്പി നിൽക്കുന്ന ഒരു പൂമുട്ട്, അല്ലെങ്കിൽ വിടരാൻ ആവുന്നൊരു മുട്ട്. അതാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. നമ്മുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ കൈകളെ ഒന്ന് ഫ്രീ ആക്കുക. കൈകളെ ഫ്രീ ആകുമ്പോഴെന്ത് പറ്റും? മനസ്സ് ഫ്രീ ആവും. നമ്മളൊരു ചിത്രം രചിക്കുമ്പോൾ നമുക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ക്ലാസ്സുകൾ വെറുമൊരു ചിത്രകല മാത്രമല്ല, നമ്മുടെ മനസ്സിലേക്കുള്ളൊരു വാതായനങ്ങളാണ് തുറക്കുന്നത്. നമുക്കവിടെ പുതിയ പുതിയ കാഴ്ചകൾ കാണാനാവണം, വേണ്ടാത്ത ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതാവണം. അതിന് ഏത് മാർഗം സ്വീകരിക്കാം എന്ന് ചോദിച്ചാൽ എനിക്കറിയാവുന്നൊരു മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ കൂടെ പറഞ്ഞു തരുന്നത്. ചിത്രകല എന്ന് പറയുന്നത് കേവലം ഒരു പഠനത്തിന് വേണ്ടി മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യാൻ കൂടിയാണ്. നോക്കൂ, ഇനി ഞാൻ ഇതിനകത്ത് ഈ വരകളെ ഒന്ന് പതുക്കെ ഇറേസ് ചെയ്യാം. എന്നാലും നമുക്ക് ഈ ചിത്രം ഇവിടെ കാണും അല്ലേ? അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ ഇട്ട് കഴിഞ്ഞു. ഇങ്ങനെ ഇറേസ് ചെയ്താൽ നമുക്ക് ചെറിയതായിട്ടിൻ്റെ പാടുകൾ കാണും. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ 10B pencil കൊണ്ടാണ് വരച്ചത്. നമുക്ക് 10B കൊണ്ട് വരയ്ക്കേണ്ട, ഇത് നിങ്ങൾ സ്ക്രീനിൽ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡാർക്ക് പെൻസിൽ കൊണ്ട് വരച്ചത്. അതിനുശേഷം നോക്കൂ, ഈ വര ഉള്ളത് കൊണ്ട് നമ്മൾ ഇതിലെ ഇങ്ങനെ വരച്ചു. ഇങ്ങനെ പതുക്കെ ഒരു ഷെയ്ഡ് കൊടുക്കുക, അതായത് ഇതിന് അകം ഭാഗമെന്ന് കാണിക്കാൻ, നിഴൽ വീണ് കിടക്കുന്ന പോലെ. ഇനി നോക്കുക, നിങ്ങളിങ്ങനെ അങ്ങ് ശ്രമിച്ച് നോക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും എങ്ങനെ വേണേലും ഓർക്കുക. ഇവിടുന്ന് പെൻസിൽ വെച്ചാൽ ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കൂ. അപ്പോൾ തെറ്റിയാൽ കുഴപ്പമില്ല, തെറ്റിക്കോട്ടെ. അവിടെ വെച്ചു. ഇത് കണ്ടോ, ഇവിടെയുമുണ്ട്. ദേ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെക്കുക. ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലായില്ലേ, ഇവിടെ ഇതിൻ്റെ ഉൾഭാഗം ഇത് അപ്പുറത്തും ഉണ്ടെന്ന് നമുക്ക് തോന്നും അല്ലേ. അതിനുശേഷം ഞാൻ ദേ എത്ര പെട്ടെന്നാണ് വരച്ചത്. നിങ്ങൾക്ക് സാധിക്കും കേട്ടോ, ഇത് എനിക്ക് മാത്രമൊന്നുമല്ല. നോക്കുക, ഇനി വേണമെങ്കിൽ ഒരു തണ്ട് നമുക്ക് വരയ്ക്കാം. ദേ ഈ കൈ, എൻ്റെ കൈ പോകുന്നുണ്ട്, ഇതിങ്ങനെ ഒഴുകിപ്പോട്ടെ എന്നിട്ടുള്ള ഭാഗം നോക്കി, എത്ര സിമ്പിളായിട്ട് നമ്മൾ വരച്ചു അല്ലേ. ചിത്രം കഴിഞ്ഞു. ഏതാനും മിനിറ്റ് കൊണ്ട് നമ്മൾ ചിത്രം വരച്ചു. 5 മിനിറ്റ് പോലും എടുത്തില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്കിവിടെ ഒന്ന് ചെറിയൊരു ഹാച്ചിങ് ഇതേ വരയ്ക്കാം. ഇവിടെ വേണമെങ്കിൽ ഒരു ചെറിയ ഷെയ്ഡ് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഇവിടെ നമുക്കൊരു ചെറിയ ഷെയ്ഡ് കൊടുക്കാം. ഞാനൊരു കുറച്ച് സമയം കൂടെ ഉള്ളതുകൊണ്ട് പറയുകയാണ്. ഇങ്ങനെ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിൽ ഒരു സൈഡിലൊരു ഷെയ്ഡ് ഇട്ടു. അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ, കൂടുതലൊന്നും ചെയ്തില്ല. ഇങ്ങനെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് വേഗത്തിൽ ഇങ്ങനെ കൈയിറക്കി വരയ്ക്കാം. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നമ്മൾ പറ്റാവുന്നിടത്തോളം മറുപടി തരുന്നതാണ്. അപ്പോൾ അങ്ങനെയാവട്ടെ. ഇത് നിങ്ങൾക്ക് ഗുണകരമായി എന്ന് ഞാൻ കരുതുന്നു. ഏറ്റവും ലളിതമായ വരകളിലൂടെയാണ് ഞാൻ പോകുന്നത്. ഒട്ടും നിങ്ങൾക്ക് കാഠിന്യമുള്ളത് കൊണ്ടുവന്നിട്ടില്ല. ഇതിനുശേഷം നമ്മൾ വാട്ടർ കളർ എങ്ങനെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഭംഗിയായിട്ട് പറഞ്ഞു തരാം. എല്ലാ മെത്തേഡുകളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ക്ലാസ്സിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ അവർക്കും വരാം. എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ നമുക്കുടനെ കാണാം അടുത്ത ചിത്രവുമായി. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ നിങ്ങളെ ഞാൻ തന്നെ ചെയ്തൊരു വാട്ടർ കളർ കാണിക്കുകയാണ്. ഇതൊരു വാട്ടർ കളറാണ്. ഇത് നമ്മൾ തുടർന്ന് നിങ്ങളെ പഠിപ്പിക്കും വാട്ടർ കളർ. അതിനു മുമ്പ് നമ്മൾ ലൈൻ സ്കെച്ചുകൾ, ഇവിടുത്തെ ലൈറ്റ് ആൻഡ് ഷെയ്ഡുകൾ മുഴുവൻ കാണിച്ചിട്ടാണ് വാട്ടർ കളറൊക്കെ പഠിപ്പിക്കുന്നത്. ഇതുകൂടാതെ അക്രലിക്കിൻ്റെ വർക്കുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാ ചിത്രങ്ങളും നമുക്കിവിടെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മീഡിയ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ തന്നെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. സാധ്യമെങ്കിൽ തുടരുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Thank you.